നമസ്കാരം. നാഗത്തകിടിൽ ഇടിമിന്നലേറ്റാൽ അതിന് രാസമാറ്റങ്ങൾ ഉണ്ടാകും. നേരിട്ട് നാഗത്തകിടിൽ ഇടിമിന്നൽ ഏൽക്കുന്നത് Sabarimala യിലായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയ്ക്ക് നാഗത്തകിടിന്റെ ബലമുണ്ടായിരുന്നു. ഈ തകിട് മാറ്റിയാണ് 1999 Sabarimala യുടെ മേൽക്കൂര സ്വർണം പൂശിയത്. വിജയ് മല്യയായിരുന്നു അന്ന് സ്വർണം പൂശി പുതിയ മേൽക്കൂര സമർപ്പിച്ചത്. മുമ്പുണ്ടായിരുന്ന മേൽക്കൂരയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് ആർക്കും ഉത്തരം നൽകാനാവാത്തൊരു ചോദ്യമായി നിലനിൽക്കുകയാണ്. ആ നാഗത്തകിടിനെ Sabarimala യിൽ നിന്നും കടത്താനുള്ള തന്ത്രമായിരുന്നു 1999 സ്വർണം പൂശൽ എന്ന വിലയിരുത്തൽ വീണ്ടും സജീവമാകുന്നു. ദ്വാരപാലക ശില്പത്തിൽ സ്വർണ്ണ കവർച്ച ചർച്ചയാകുമ്പോഴാണ് വിജയ് മല്യ മുൻപ് നടത്തിയ സ്വർണം പൂശൽ നേർച്ചയും ചർച്ചകളിലെത്തുന്നത്. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന നിരവധി ലോഹ വസ്തുക്കൾ Sabarimala യിലുണ്ട്. പഴയ കൊടിമരത്തിലെ വെള്ളിക്കുതിരയുടെ അപ്രത്യക്ഷമാകലടക്കം നിരവധി കാര്യങ്ങളെ സംശയനിഴലിലാക്കുന്നതാണ് ഇറിഡിയം ഫാക്ടർ. ഇറിഡിയം ഒരു അപൂർവവും അത്യന്തം കാഠിന്യവുമുള്ള ട്രാൻസിഷൻ മെറ്റലാണ്. പ്ലാറ്റിനം ഗ്രൂപ്പിൽപ്പെടുന്ന ഈ മൂലകം പ്രകൃതിയിൽ വളരെ വിരളമായി മാത്രമേ കണ്ടുവരൂ. ഉയർന്ന ഉരുകൽ സ്ഥാനവും അമ്ല ക്ഷാരങ്ങളോടും കൂടിയ കാലാവസ്ഥകളോടും അത്യന്തം പ്രതിരോധശേഷിയുമുള്ളതിനാൽ ഇറിഡിയം വ്യാവസായികവും ശാസ്ത്രീയവുമായ നിരവധി മേഖലകളിൽ പ്രാധാന്യമർഹിക്കുന്നു. ഇറിഡിയം ലോകത്തിലെ ഏറ്റവും ദുർലഭമായതും ദീർഘായുസുള്ളതുമായ ലോഹങ്ങളിലൊന്നാണ്. വ്യാവസായിക രംഗത്തും ശാസ്ത്രീയ ഗവേഷണങ്ങളിലും ഇതിന്റെ പ്രസക്തി ഇന്നും വർദ്ധിക്കുന്നുണ്ട്. പ്രകൃതിയിലെ ലഭ്യത പരിമിതമാണെന്നതിനാൽ ഭാവിയിൽ ഇറിഡിയത്തിന്റെ പ്രയോഗം കൂടുതൽ വിലപ്പെട്ടതാകും. ഇതിന് വലിയ വിലയുമുണ്ട്. ഈ സാധ്യത മനസ്സിലാക്കി Sabarimala യിലെ നാഗത്തകിട് ആരോ കൈക്കലാക്കിയെന്നുള്ള സൂചനയുമുണ്ട്. നാഗത്തകിട് മാറ്റി സ്വർണം പൂശുമ്പോൾ തന്നെ ഇത് ചർച്ച Sabarimala യിൽ നടന്നിരുന്നു. പക്ഷേ അന്വേഷണമൊന്നും അന്ന് സംഭവിച്ചില്ല. ഭക്തന്റെ സ്വർണ്ണ സമർപ്പണം എന്ന തരത്തിൽ ചർച്ചകൾക്ക് വികസന പരിവേഷവും ലഭിച്ചു. എന്നാൽ കൊടിമരത്തിലെ വെള്ളിക്കുതിരിയടക്കം പലർക്കും കൈമാറിയെന്ന സൂചനകൾ വരുമ്പോൾ ഇതിന് പിന്നിലെ സാമ്പത്തിക നേട്ടങ്ങളും ചർച്ചയാവുകയാണ്. വിജയ് മല്യ നിലവിൽ ഇന്ത്യയിലല്ല. നിരവധി സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പ്രതിയായ മല്യ ഇന്ന് വിദേശത്ത് സുഖവാസത്തിലാണ്. നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമവും എങ്ങും എത്തുന്നില്ല. ഇന്ത്യയിൽ വലിയ തോതിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും ലണ്ടനിലെ മറ്റും അത്യാഡംബര ജീവിതമാണ് നിലവിൽ മല്യ നയിക്കുന്നത്. എന്തായാലും Sabarimala ശ്രീകോവിലിലുള്ള ദ്വാരപാലക വിഗ്രഹങ്ങളിൽ പൊതിഞ്ഞ സ്വർണം 20 വർഷം കൊണ്ട് ചെമ്പായി മാറിയ സംഭവത്തിന് പിന്നിലും ദുരൂഹതകളേറെയുണ്ട്. നായനാർ സർക്കാരിന്റെ ഭരണകാലത്ത് N Bhaskaran Nair പ്രസിഡന്റും MVG Namboothiri, Kaviyad Divakara Panicker എന്നിവർ മെമ്പറുമായിരുന്ന കാലത്താണ് UB group chairman Vijay Mallya Sabarimala ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞത്. 30.3 കിലോ സ്വർണവും 600 കിലോ ചെമ്പും ഉപയോഗിച്ചായിരുന്നു നിർമ്മിതി. അതായത് മുമ്പുണ്ടായിരുന്ന നാഗത്തകിട് തീർത്തും അപ്രത്യക്ഷമായി. അന്ന് ദ്വാരപാലക ശില്പവും പൊതിഞ്ഞിരുന്നു. 20 വർഷങ്ങൾക്ക് ശേഷം 2019 ദ്വാരപാലക ശില്പങ്ങൾക്ക് മങ്ങൽ സംഭവിച്ചു എന്ന കാരണത്താൽ ഇളക്കി മാറ്റിയത് വെറും ചെമ്പുപാളിയായിരുന്നു എന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർ A Padmakumar പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസറുടെ കൈവശം ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ട പാളികൾ അവിടെ എത്തി പരിശോധിച്ച് മഹസർ തയ്യാറാക്കി. അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവും പാളികൾ ചെമ്പാണെന്നാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ വിജയ് മല്യ ശ്രീകോവിലിൽ പാനലുകളായി തിരിച്ച് പൂർണ്ണമായും ചെമ്പിൽ സ്വർണം പൊതിയുകയായിരുന്നു എന്നാണ് രേഖകളും വാർത്തകളും വ്യക്തമാക്കുന്നത്. പിന്നീട് എങ്ങനെ സ്വർണം ചെമ്പായി എന്നതിലാണ് ദുരൂഹത. 2019 ദ്വാരപാലക ശില്പത്തിൽ നിന്നും 42.8 കിലോ തൂക്കം വരുന്ന 14 ചെമ്പുപാളികളാണ് ഇളക്കി മാറ്റിയെന്ന് മഹസർ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. സ്വർണം പൂശിയ പാളികൾ എന്ന് പ്രത്യേകം പരാമർശിച്ചിട്ടുള്ള കാര്യം ശ്രദ്ധേയമാണ്. ഇലക്ട്രോപ്ലേറ്റിങ്ങിലൂടെ സ്വർണം പൂശിയ പാളികൾ Sannidhanam ത്ത് തിരിച്ചെത്തുമ്പോൾ 4.41 കിലോ എങ്ങനെ കുറഞ്ഞു എന്നതിനും ഉത്തരം ഇതുവരെയില്ല.